അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കടുത്ത ആശങ്കകൾക്കിടയിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാനും ഒപ്പുവെച്ച തന്ത്രപ്രധാനമായ ഉഭയകക്ഷി ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രണ്ടിന് ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നു. ദേശീയ താൽപര്യങ്ങൾക്കനുസൃതമായി സൗഹൃദപരവും അയൽപ്പക്കപരവുമായ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാനുള്ള ഇരു സർക്കാരുകളുടെയും തന്ത്രപരമായ തീരുമാനമാണ് ഈ കരാർ. റഷ്യ ഇറാൻ ബന്ധം ഇപ്പോൾ വിശാലവും തന്ത്രപരവുമായ പങ്കാളിത്തത്തിന് ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കരാർ പശ്ചിമേഷ്യയിലെയും ആഗോളതലത്തിലെയും അധികാര സന്തുലനത്തെ സമൂലമായി മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. റഷ്യ ഇറാൻ കരാറിലെ ഏറ്റവും ശ്രദ്ധേയവും പാശ്ചാത്യ ലോകത്തെ ഭയപ്പെടുത്തുന്നതുമായ ഘടകം ആണവ സഹകരണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതാണ്. നിലവിലുള്ള ഒരു റഷ്യൻ ആണവ നിലയത്തിന് പുറമെ ഇറാനിൽ നാല് പുതിയ ആണവ നിലയങ്ങൾ കൂടി സ്ഥാപിക്കാനുള്ള റഷ്യയുടെ തീരുമാനം ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്നു. ഇറാൻ ആണവായുധ ശേഷി നേടുന്നത് തങ്ങളുടെ നിലനിൽപ്പിനുള്ള ഭീഷണിയായി കാണുന്ന ഇസ്രയേലിന് ഈ കരാർ നേരിട്ടുള്ളൊരു വെല്ലുവിളിയാണ്. റഷ്യൻ ആണവ നിലയങ്ങൾ ഇറാനിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ അത് ആ പ്രദേശങ്ങൾക്ക് ഒരുതരം റഷ്യൻ സുരക്ഷാ കവചം നൽകുന്നു. നിലവിൽ ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിലേക്കാണ് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ സേന മാറ്റിയതെന്ന വിവരം സി ഐ എക്കും മൊസാദിനും ലഭിച്ചിരുന്നു. എന്നാൽ ഇരുന്നൂറോളം റഷ്യൻ ഉദ്യോഗസ്ഥരും റഷ്യൻ കമാൻഡോകളും ഇവിടെയുള്ളതിനാൽ റഷ്യയുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രയേലും ആക്രമണത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. നാല് പുതിയ നിലയങ്ങൾ വരുന്നതോടെ ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്കുള്ള സാധ്യതകൾ കുറയുകയും ഇറാന്റെ ആണവ പരിപാടികൾ സുരക്ഷിതമാക്കപ്പെടുകയും ചെയ്യും. റഷ്യയുടെ സാങ്കേതികവും ശാസ്ത്രീയമായ സഹായം ലഭിക്കുന്നത് ഇറാൻ ഒരു ആണവായുധമായുള്ള രാജ്യമായി മാറാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് പശ്ചിമേഷ്യയിൽ ഒരു ആണവ മത്സരത്തിൽ തിരികൊളുത്താൻ സാധ്യതയുണ്ട്. ഇറാനെതിരായ സൈനിക നീക്കങ്ങളിൽ നിന്ന് അമേരിക്കയും ഇസ്രയേലും പിന്മാറാൻ നിർബന്ധിതരായ ചരിത്രപരമായ വസ്തുതകൾ ഈ കരാറിന്റെ പശ്ചാത്തലത്തിൽ പ്രസക്തമാണ്. ഇറാനിലെ അയത്തുള്ള അലി ഖമേനി ഭരണകൂടത്തെ അട്ടിമറിച്ച് ഇറാഖ് പോലെ ഇറാനെ വീഴ്ത്താനുള്ള പാശ്ചാത്യ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഇറാൻ നടത്തിയ തിരിച്ചടിയിൽ ചരിത്രത്തിൽ ആദ്യമായി ഇസ്രയേൽ ഭയന്നുപോയ കാഴ്ച ലോകം കണ്ടു. ഇറാൻ മിസൈലുകൾക്ക് അമേരിക്കൻ സൈനിക താവളങ്ങൾ ചാമ്പലാക്കാനുള്ള ശേഷിയുണ്ടെന്ന് തെളിയിച്ചതോടെ ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും പോലും ഇറാനോട് വെടിനിർത്തൽ ആവശ്യപ്പെടാൻ നിർബന്ധിതരാവുകയായിരുന്നു. ഈ അനുഭവങ്ങൾ ഇറാനെതിരെയുള്ള സൈനിക ഇടപെടലുകൾ എളുപ്പമല്ലെന്ന് പാശ്ചാത്യ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി. ഈ തിരിച്ചറിവാണ് റഷ്യയുമായുള്ള പുതിയ കരാറിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. റഷ്യ ഇറാൻ കരാർ വെറും ഒരു ആണവ സഹകരണ ഉടമ്പടി എന്നതിലുപരി അത് മാറിക്കൊണ്ടിരിക്കുന്ന ബഹുധ്രുവ ലോകക്രമത്തിലെ പുതിയ കൂട്ടുകെട്ടുകളെയാണ് അടയാളപ്പെടുത്തുന്നത്. മുൻഗണനാ മേഖലകളിലെ ദീർഘകാല സഹകരണത്തിനുള്ള മാനദണ്ഡങ്ങൾ ഈ കരാറിൽ വിശദീകരിക്കുന്നുണ്ട്. പ്രധാന ബഹുരാഷ്ട്ര സംഘടനകൾക്കുള്ളിലെ ഏകോപനം വെല്ലുവിളികളെയും ഭീഷണികളെയും അഭിസംബോധന ചെയ്യുന്നതിൽ പ്രാദേശിക സ്ഥിരതയും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള സംയുക്ത ശ്രമങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് റഷ്യയും ഇറാനും ചൈനയും ഉൾപ്പെടുന്ന ഒരു പുതിയ ശക്തി കൂട്ടായ്മയുടെ രൂപീകരണത്തെയാണ് ഈ കരാർ സൂചിപ്പിക്കുന്നത്. ഇത് ആഗോള നയതന്ത്രത്തിൽ അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കാനും സഹായിക്കും. റഷ്യ ഇറാൻ കരാറിനോടുള്ള പാശ്ചാത്യ ശക്തികളുടെ പ്രതികരണം ഐക്യരാഷ്ട്രസഭ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമമാണ്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നിർബന്ധത്തിന് വഴങ്ങി ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഉപരോധങ്ങൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് ഇറാന് ആയുധ ഉപരോധം വീണ്ടും ഏർപ്പെടുത്തുക എന്നതാണ്. എല്ലാ യുറേനിയം സമ്പുഷ്ടീകരണ പുനഃസംസ്കരണ പ്രവർത്തനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തുക.
ആണവായുധങ്ങൾ എത്തിക്കാൻ കഴിവുള്ള ബാലിസ്റ്റിക് മിസൈലുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുക. എന്നാൽ റഷ്യ ഈ നീക്കങ്ങളെ കടുത്ത ഭാഷയിൽ എതിർക്കുന്നു. നിയമപരമായി നിലനിൽക്കാത്ത പാശ്ചാത്യ ശക്തികളുടെ കൃത്രിമത്വത്തിന്റെ ഫലമാണ് ഈ ഉപരോധങ്ങൾ എന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖരോവ ആരോപിച്ചത്. നിയമപരമായി നിലനിൽക്കാത്ത ഈ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല. ഐക്യരാഷ്ട്രസഭ ഉപരോധ ഉത്തരവ് റഷ്യ അംഗീകരിക്കാതിരിക്കുന്നത് യു എൻ സുരക്ഷാ കൗൺസിലിന്റെയും അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയുടെയും പ്രസക്തിയെ തന്നെയാണ് ചോദ്യം ചെയ്യാൻ ഇടവരുത്തുന്നത്. റഷ്യക്കൊപ്പം ചൈന ഉൾപ്പെടെ മറ്റ് നിരവധി രാജ്യങ്ങളും ഉറച്ചു നിൽക്കുമെന്ന സൂചന നിലനിൽക്കുന്നതിനാൽ ഐക്യരാഷ്ട്രസഭയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന പാശ്ചാത്യ ശക്തികൾക്ക് റഷ്യ നൽകുന്ന മുന്നറിയിപ്പും വ്യക്തമാണ്. അത്തരമൊരു നീക്കം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. റഷ്യ ഇറാൻ തന്ത്രപരമായ കരാർ പശ്ചിമേഷ്യയിൽ ഒരു പുതിയ യാഥാർത്ഥ്യം സൃഷ്ടിച്ചിരിക്കുന്നു. അമേരിക്കയും ഇസ്രയേലും ഭയപ്പെടുന്ന ആണവ കരുത്ത് നേടുക എന്ന ഇറാന്റെ ലക്ഷ്യത്തിന് റഷ്യയുടെ സഹായം കൂടുതൽ വേഗത നൽകും. സൈനിക ആക്രമണങ്ങളിലൂടെ ഇറാനെ തകർക്കാനുള്ള പാശ്ചാത്യരുടെ സാധ്യതകൾ ഈ കരാറോടെ ഇല്ലാതായിരിക്കുന്നു. ഇറാനെതിരെയുള്ള ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ റഷ്യയും സഖ്യകക്ഷികളും എതിർക്കുന്നത് ആഗോളതലത്തിൽ വലിയ നയതന്ത്ര പ്രതിസന്ധിക്കും നിയമപരമായ തർക്കങ്ങൾക്കും വഴി തുറക്കും. പാശ്ചാത്യ മേഖലയിലെ ഭൗമരാഷ്ട്രീയ സന്തുലിതം റഷ്യ ഇറാൻ കൂട്ടുകെട്ടിന് അനുകൂലമായി മാറുമ്പോൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും തന്ത്രപരമായ നീക്കങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. റഷ്യൻ ആണവ സഹായത്തോടെ ഇറാൻ അതിവേഗം ആണവായുധ ശേഷിയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ സൈനിക നീക്കം എന്ന സാധ്യത ഏറെക്കുറെ ഇല്ലാതായതിനാൽ അമേരിക്കയും ഇസ്രയേലും തന്ത്രപരമായ ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. ഇറാനെതിരെ ഐക്യരാഷ്ട്രസഭ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിലും അമേരിക്ക ഏകപക്ഷീയമായി ഇറാന്റെ സാമ്പത്തിക മേഖലയ്ക്കും എണ്ണ വ്യാപാരത്തിനുമെതിരെ നിലവിലുള്ളതിലും ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും. പരമാവധി സമ്മർദ്ദം എന്ന നയം കൂടുതൽ തീവ്രമാകും. ഇറാനെ സാമ്പത്തികമായി തകർക്കുന്നതിലൂടെ ആണവ പരിപാടികൾക്കുള്ള ഫണ്ടിംഗ് തടസ്സപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. റഷ്യൻ ആണവ നിലയങ്ങളുടെ കവചം കാരണം നേരിട്ടുള്ള ആക്രമണം ബുദ്ധിമുട്ടായതിനാൽ ഇസ്രയേൽ കൂടുതൽ ആശ്രയിക്കുക സൈബർ ആക്രമണങ്ങളെയും രഹസ്യമായ നിഴൽ യുദ്ധങ്ങളെയുമായിരിക്കും. ഇറാന്റെ ആണവ സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് പുതിയ റഷ്യൻ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിലെ സാങ്കേതിക തടസ്സപ്പെടുത്തലുകൾക്കും വിവരശേഖരണത്തിനും ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മുൻഗണന നൽകിയേക്കാം. ആക്രമണം സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ നയതന്ത്രത്തിന്റെ വാതിൽ വീണ്ടും തുറക്കാൻ അമേരിക്ക നിർബന്ധിതമാകും. ഇറാനെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് തടയാൻ കഴിയുന്ന ഒരു ബദൽ ആണവ കരാറിനായി അമേരിക്ക ശ്രമിച്ചേക്കാം. ഈ നീക്കത്തിൽ റഷ്യയുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുകയും ഇറാനുമായി തർക്കമില്ലാത്ത മറ്റു വിഷയങ്ങളിൽ സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യാനുമുള്ള ശ്രമങ്ങളും ഉണ്ടാവാം. ചുരുക്കത്തിൽ ഇറാനെതിരെ സൈനിക നടപടിക്ക് പകരം സാമ്പത്തിക ഞെരുക്കവും രഹസ്യ പ്രവർത്തനങ്ങളും നയതന്ത്രം സമന്വയിപ്പിക്കുന്ന ഒരു സങ്കീർണ തന്ത്രമായിരിക്കും അമേരിക്കയും ഇസ്രയേലും ഇനി പ്രയോഗിക്കുക.